എല്ലാരും കൂടെ നിന്നു അല്ലേ?
എല്ലാവരും കൂടെ നിന്ന് എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. എവിടൊക്കെയോ ഉള്ള ആൾക്കാരൊക്കെ വന്നു ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. സാറ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ, എന്നാ പോവാം മോളെ. വാ.
ഇതൊക്കെ എങ്ങനെയാണ്?
സർജറി ഒക്കെ ഓക്കെ ആയിരുന്നു.
ആ
ഇല്ല, അറിഞ്ഞിട്ടില്ല ഞാൻ പെയിൻ എന്താണെന്ന് ശരിക്കും.
ആ ആ ഇനി വീട്ടിലേക്കോ മുണ്ടേരിയിലേക്കോ?
ഓക്കെ. ആ, ഇപ്പം മുണ്ടേരി വീട്ടിലോട്ട് പോവാണ്.
ഉം.
ഇനി ഇടയ്ക്ക് വന്ന് വിസിറ്റ് ചെയ്താൽ മതി ഡോക്ടറെ. പിന്നെ ത്രീ വീക്ക് കഴിഞ്ഞിട്ട് ഒരു സർജറിയും കൂടി ഉണ്ടാവും, കമ്പി മാറ്റി.
ഉം. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടതുണ്ടല്ലേ?
റെസ്റ്റ്, ഇനി ഫുൾ റെസ്റ്റാണ്.
ഉം.
ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് വന്നത്. എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒന്നിനും ഒരു കുറവും വരുത്താതെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാം ബ്രദറൊക്കെ ശ്രദ്ധിക്കാനായിട്ട് കണക്കാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നു. സന്തോഷമുണ്ട്.
കൈ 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 നോക്കണം. ആ ഡ്രൈവറാണ്, ഡ്രൈവർക്ക് പിടിക്കുക. മൂവ് ചെയ്തിട്ടുണ്ട്, കട്ടിൽ മൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏ ഓക്കെ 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 ഓക്കെ, ഞാൻ വെച്ചോളാം കേട്ടാ. ഓക്കെ.